ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ടെസ്റ്റ് മത്സരത്തിനിടെ ഓൺ ഫീൽഡിൽ അമ്പയറോട് കയർത്തതിന്റെ പേരിൽ I C സിയുടെ കടുത്ത ശാസന ഏറ്റുവാങ്ങി ഇന്ത്യൻ ഉപനായകൻ ഋഷഭ് പന്ത്. മത്സരത്തിനിടെ ബോളിനെ പറ്റി അമ്പയർ കൈക്കൊണ്ട തീരുമാനത്തിൽ ഋഷഭ് പന്ത് വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഇതിനുശേഷമാണ് ആർട്ടിക്കിൾ രണ്ട് പോയിന്റ് എട്ടിലെ ലെവൽ ഒന്ന് പെരുമാറ്റച്ചട്ടം പന്ത് ലംഘിച്ചതായി കണ്ടെത്തിയത്. ഇതിനുശേഷമാണ് താരത്തിനെതിരെ വലിയ ശാസനയുമായി ബി സി ഐ രംഗത്തെത്തിയത്. മത്സരത്തിൽ ഇംഗ്ലണ്ടിന്റെ ആദ്യ ഇന്നിംഗ്സിനിടെയാണ് സംഭവം അരങ്ങേറിയത്. ആദ്യ ഇന്നിംഗ്സിലെ അറുപത്തിയൊന്നാം ഓവറിലായിരുന്നു പന്തും അമ്പയറും തമ്മിൽ വലിയ വാക്ക് തർക്കത്തിൽ ഏർപ്പെട്ടത്. ആ സമയത്ത് ഇംഗ്ലണ്ടിനായി ക്രീസിലുണ്ടായിരുന്നത് ഹാരി ബ്രൂക്കും ബെൻ സ്റ്റോക്സുമാണ്. ഇരുവർക്കും അനായാസമായി റൺസ് കണ്ടെത്താൻ സാധിച്ചിരുന്നു. ഈ സമയത്ത് ഇന്ത്യൻ താരങ്ങൾ ബോൾ ചെക്ക് ചെയ്യുകയും അതിന് കേടുപാടുകളുണ്ട് എന്ന് അമ്പയറെ ബോധിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അമ്പയർ ഇതിന് തയ്യാറായില്ല. ഇക്കാര്യത്തിൽ പന്ത് പ്രകോപിതനാവുകയായിരുന്നു. ബോൾ താഴേക്ക് വലിച്ചെറിഞ്ഞ ശേഷം പന്ത് നടന്നു പോവുകയാണ് ഉണ്ടായത്. അമ്പയറിനെതിരെ ഇത്തരത്തിൽ പെരുമാറിയതിന് പിന്നാലെയാണ് പന്തിനെതിരെ ശാസനയുമായി I C C എത്തിയത്. ഈ പ്രവൃത്തിയുടെ പേരിൽ പന്തിന് ഒരു ഡീമെറിറ്റ് പോയിന്റാണ് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടു വർഷങ്ങൾക്കിടെ ഇതാദ്യമായാണ് പന്തിന് ഡീമെറിറ്റ് പോയിന്റ് ലഭിക്കുന്നത്. എന്നിരുന്നാലും മത്സരത്തിൽ തകർപ്പൻ പ്രകടനം തന്നെയായിരുന്നു പന്ത് കാഴ്ചവെച്ചത്. മത്സരത്തിന്റെ രണ്ട് ഇന്നിംഗ്സുകളിലും സെഞ്ചുറികൾ സ്വന്തമാക്കാൻ പന്തിന് സാധിച്ചിരുന്നു. ഒരുപാട് റെക്കോർഡുകളും മത്സരത്തിലെ പ്രകടനത്തിലൂടെ പന്ത് തന്റെ പേരിൽ ചേർക്കുകയുണ്ടായി.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.